പേപ്പറിലൊക്കെ ശരത് കുമാർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ റോസാപ്പൂവൊക്കെ പിടിച്ചേക്കുന്നു. മണിച്ചേട്ടൻ്റെ ഫേസ് ഇവിടെ ഉണ്ട്, പിന്നെ നമ്മുടെയൊക്കെ ഫേസ് ഇങ്ങനെ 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 വന്നിട്ടുള്ളൊരു ഒരു ഫേസ്.
ഉഫ്, ഗൂസ് മൊമെന്റ്.
ആ അവൻ ആക്ഷന് തൊട്ട് മുൻപ് എല്ലാവരുടെ മുഖത്തും മാസ്ക്, സൂര്യകാന്തിയുടെ.
പടം ഞാൻ കണ്ട്, ഫുള്ളായിട്ട് കണ്ടില്ല, പക്ഷെ ഞാൻ കണ്ടു.
ആ ട്രെയിലർ കാണുന്നത് പടം കാണുന്നത് പറയില്ല. നമുക്കൊരു പേരിനൊരു കനം പോരാന്നൊക്കെ തോന്നിയ സമയത്ത് ഞാൻ തന്നെ കുത്തിക്കയറ്റിയ പേരാണ് സഭ.
ഒരു ഡിഗ്നിറ്റിക്ക് വേണ്ടി. വളരെ പ്രാക്ടിക്കലാണ് നിങ്ങൾ.
അല്ല പിന്നെ ഞാൻ പൈസ ഇല്ലാതെ ഇങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്ത്
ട്രസ്റ്റ് കിട്ടിയിട്ട് എന്താ കാര്യല്ലേ?
അങ്ങനെ പറഞ്ഞു.
മാട്രിമോണിയിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന പ്രൊഫൈൽ എന്താണ്?
ഞാൻ ശരത് കുമാർ എന്നാണ് എൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഓ ഉണ്ട് ഉണ്ട് ഗൈസ്, ഉണ്ട്.
ഞാൻ ഈ ഇടയ്ക്ക് ഗുരുവായൂർ പോയി. ആൾക്കാരുടെ ഇടയിൽ പോകുന്ന സമയത്ത് നമ്മളാരുമില്ല, നിങ്ങൾ ഇവിടെ ഇരുന്ന് തള്ളുന്ന പോലും ഇല്ല.
Hi viewers, welcome to Movie World. നമ്മുടെ കൂടെ ഇന്നുള്ള ഒരു ഗസ്റ്റ് എന്ന് പറയുന്നത് സ്പെഷ്യലാണ്. സ്പെഷ്യലാണെന്ന് പറയാൻ കാര്യം, ഒരുപാട് കുറച്ച് ഡയലോഗ്സ് വഴി ഒരുപാട് ആളുകളിലേക്ക് റീച്ച് ആയ ഒരു ഗസ്റ്റ് തന്നെയാണ്. sarath sabhaയാണ് നമ്മുടെ കൂടെ ഉള്ളത്. Welcome to our show.
Thank you.
എന്തൊക്കെയുണ്ട് ഇപ്പോഴത്തെ ന്യൂ വിശേഷങ്ങളൊക്കെ? എന്തൊക്കെയുണ്ട്?
വിശേഷങ്ങൾ നല്ല മഴ.
മഴ, അതാണ് പുതിയ വിശേഷം.
അതെ,
മൂവീസിൻ്റെ വിശേഷം ഇപ്പോൾ എന്തെങ്കിലും അപ്കമിങ് മൂവീസ് എന്തെങ്കിലും
അടുത്തിറങ്ങാൻ ഉള്ള ഞാൻ ചെയ്ത പരിപാടി കൊണ്ടൽ എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പെപ്പയുടെ സോഫിയ പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഇറങ്ങിയിട്ടുണ്ടായിരുന്നു? ആ, അതാണ് വരാനിരിക്കുന്നത്.
അതെ,
വലിയൊരു ബാങ് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? സജിയേട്ടാ സേഫ് അല്ല പോലെ എന്തെങ്കിലും ഒരു ഒരു സാധനം അതിൽ നിന്ന്
അത് ആ പടത്തിൻ്റെ ട്രെയിലറും മറ്റു പരിപാടികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പ്രൊമോഷന് വരുന്ന സമയത്ത് ആ പടത്തിനെക്കുറിച്ച് ആ പടത്തിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇപ്പോൾ അവരൊന്നും പുറത്ത് ഒന്നൊന്നും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല.
ഞാൻ പറയാം പറയാത് യാ ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടില്ല. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ അതതിൻ്റെ ആവശ്യമില്ലല്ലോ ഒന്ന്.
നമ്മളായിട്ട് തുടങ്ങണ്ട എന്ന് വെച്ചാൽ
ഓക്കെ, അപ്പം ലാസ്റ്റ് കഴിഞ്ഞ ഇപ്പോൾ കടകൻ മൂവീനെ പറ്റിയിട്ടൊക്കെ ആണെങ്കിൽ പോലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അതിനൊക്കെ ശേഷമുള്ള ഒരു ചേഞ്ചസും കാര്യങ്ങളൊക്കെ.
കടവിന് ശേഷം ചേഞ്ച് ഒന്ന് രണ്ട് പരിപാടികൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ ഒരു പടമുണ്ട്.
ഉം.
അത് ടൈറ്റിലൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാ പറയാത്തത്.
പറയാത്തത്. ഉം.
പിന്നെ ഒരു ജാതി ജാതകം എന്ന് പറഞ്ഞ വിനീത് ശ്രീനിവാസൻ അഭിനയിക്കുന്നൊരു പടം, അതും കൂടിയുണ്ട്, അതൊക്കെ വരാൻ പോകുന്നു.
ഉം. ഉം. അതൊക്കെ തന്നെയാണ് വരാൻ പോകുന്നതുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്,
ഓൾമോസ്റ്റ് അങ്ങനെയാണ് വിചാരിക്കുന്നത്. ആ എൻ്റെ ആ ഡബിങ്ങും ഷൂട്ടിങ്ങും അതെല്ലാം എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഡണ്ണാണ്, ഒക്കെ കഴിഞ്ഞു. sarath ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അതിൽ. ഇനിയിപ്പം എന്തെങ്കിലും ഒരു പ്രൊജക്റ്റിൽ സൈൻ ചെയ്യാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും?
ആ അപ്പം അർജുന അശോകൻ നായകനായിട്ടുള്ളൊരു പടം, അർച്ചന തേർട്ടി വണ്ണിൻ്റെയൊക്കെ ഡയറക്ടർ, പിന്നെ മഹേഷ് നാരായണൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടമാണ് ഇപ്പം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ആ ഷൂട്ട് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ തുടങ്ങുന്നതിന് മുൻപ് വരെ അത് പോയിരുന്നു.
ഉം.
മഴയ്ക്ക് ശേഷം അത് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്, മഴ കഴിഞ്ഞിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഇപ്പം കഴിഞ്ഞ കുറച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഫിലിംസിൽ വളരെയധികം ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരിലേക്കും കൂടുതലായിട്ട് റീച്ച് വന്നതും ശ്രദ്ധിക്കപ്പെട്ടതും ആ ഒരു സജിയേട്ട എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് കൂടിയിട്ടുള്ള ആ ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും അല്ലേ? അപ്പം അതിനുശേഷം ഉള്ള ഒരു റെസ്പോൺസ്, ഇപ്പം ഫാമിലിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിലും ഉള്ള റെസ്പോൺസ്,
നല്ല റെസ്പോൺസ് തന്നെയായിരുന്നു. കാര്യം
കരിയറിലേക്ക് അത് വല്ലാണ്ട് ഗുണം ചെയ്തു എന്ന് ഫീൽ ചെയ്യുന്നില്ലേ?
ഭയങ്കരമായിട്ടും നമ്മൾ ഇറങ്ങിയിട്ടുള്ള പരിപാടികളിൽ അവൻ ഓക്കെയാണ്. എൻ്റെ ഒരു വീട്ടുകാർക്കൊക്കെ ഈ പറയുന്ന പോലെ ഒരു വിശ്വാസം ഉണ്ടാവുന്ന മൊമെൻറ്റ് അതാണ് എന്ന് പറയാ പറയുന്നതിന് മുൻപ് ഞാൻ അതിന് മുൻപും കുറച്ച് പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു വിശ്വാസം ഉണ്ടാവാൻ പറ്റി ഉണ്ടായിരുന്നു. ആ
ഇപ്പം പാലക്കാട് ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരാൾ നാടകം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഡ്രാമ സ്കൂളിലോട്ട് പോകുന്ന സമയത്ത് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ വെക്കേഷനൊക്കെ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നാടകം ആ പഠിച്ചിട്ട് എന്താ, എങ്ങനെ, എന്താ എന്നൊക്കെ എന്ത് ചെയ്യാനാ എന്ന് അവർ ചോദിക്കുമ്പോഴും എനിക്കും ആ ഡൗട്ടുണ്ട്.
അതെ, എന്ത് ചെയ്യാനാ? ഉം.
പക്ഷെ എനിക്ക് അതിനോടുള്ള ഇഷ്ടവും അഭിനയത്തോടുള്ള ആ ഒരു സ്കൂൾ തൊട്ട് നാടകം കളിച്ചപ്പോൾ കിട്ടുന്നൊരു ഹരത്തിൻ്റെ പുറത്താണ് ഞാൻ ഡ്രാമ സ്കൂളിൽ പോകണം എന്നുള്ള ഡിസിഷൻ എടുക്കുന്നത്.
എടുക്കുന്ന ഓക്കെ.
അപ്പോൾ അവിടെ പോയിട്ട് അങ്ങനെ കിട്ടുന്ന സമയത്ത് ഞാനതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഉം.
നമുക്ക് ബാക്കി പഠനത്തിൻ്റെ പരിപാടിയും മറ്റ് ഇതിലൊക്കെ സ്കൂളിലൊക്കെ ചെയ്യുന്നതൊക്കെ പഠനത്തിനാണെങ്കിലും അപ്പോഴൊന്നും കിട്ടാത്തൊരു ഹരം ഡ്രാമ സ്കൂളിൽ പോയി പഠിക്കുന്ന സമയത്ത് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴും ഈ തിയറി പരിപാടികൾക്കല്ല കേട്ടോ, ആ പ്രാക്ടിക്കൽ പരിപാടികൾക്കേ കിട്ടുന്നുണ്ടായിരുന്നു. മറ്റേ സ്കൂളിലത്തെ അതേ അവസ്ഥ തന്നെയായിരുന്നു ഞാൻ തിയറി എക്സാമിന് ഇരിക്കുന്ന സമയത്തും അവിടെ ഉണ്ടാവും ഉണ്ടാവല്.
കിട്ടുന്നുണ്ടായിരുന്നുള്ളു.
അപ്പോൾ ഡ്രാമ സ്കൂളിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്കും ഉണ്ടാവും ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് എങ്ങനെ എന്താവും എന്നുള്ളൊരു എന്താവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി.
അതെ, എന്താവും എന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഉം.
നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കും ആ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ഒക്കെ ആവാറാവുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ളവർ ഒരാൾ പ്രവീൺ ധോണിയുടെ കൂടെ ഒരു ആഡ് ഫിലിമിൽ അഭിനയിക്കുന്നു.
ഉം.
മാർട്ടിൻ ആണെന്നുണ്ടെങ്കിൽ ആട്ടക്കളരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം ഇന്ത്യയിലെ ഒരു ഒരു കണ്ടംപററി ഡാൻസ് ഒരു ഫോം ഫോം പഠിപ്പിക്കുന്നൊരു സ്ഥലമാണ്, കുറച്ച് നല്ല പേരുള്ള ഒരു സ്ഥാപനം.
ആ ഫോമാണ്. ഉം. ഉം.
അങ്ങോട്ട് അഡ്മിഷൻ കിട്ടുന്നു, അങ്ങോട്ട് പോകുന്നു. എനിക്ക് സ്പെയിനിലോട്ട് പോകാനും അവിടെ ഒന്നര മാസം അവിടുത്തെ തിയേറ്റർ അക്കാഡമിയായിട്ട് പ്രവർത്തിച്ച് അവരുടെ പ്രൊഡക്ഷനിൽ ഭാഗമാകാനുള്ളൊരു അവസരം കിട്ടുന്നു.
ഉം.
അപ്പം അവിടെ പേപ്പറിലൊക്കെ ശരത് കുമാർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ റോസാപ്പൂവൊക്കെ പിടിച്ചേക്കുന്നു
ഫോട്ടോ.
ഫോട്ടോയോ ഫോട്ടോയൊക്കെ നാട്ടിൽ വരുന്നു, എന്നെ കുറിച്ച് ആർട്ടിക്കിൾ വരുന്നു.
ഉം.
ആ സമയത്തൊക്കെ ആൾക്കാർക്ക് ഒരു ഡ്രാമ സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ സ്പെയിനിലോട്ട്, അപ്പൊ വീട്ടിൽ സ്പെയിൻ എന്ന് പറയുന്നത് സമയം ഗൾഫല്ലല്ലോ എന്നുള്ളൊരു, ഗൾഫല്ലല്ലോ സ്പെയിൻ
ഓ ഫീല്. ഉം. അത്ര വലിയ താല്പര്യം ഇല്ല ആർക്കും.
ഗൾഫ് അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു.
ഒരു മൈൻഡിലാണ് നിൽക്കുന്ന എല്ലാരും.
ആ അപ്പൊ എനിക്കും ഭയങ്കര ഇതായി. ഞാൻ ഇതൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണ് ലൈഫിൽ നടന്നുകൊണ്ട് പോകുന്നത്.
വിചാരിക്കുന്നില്ല. ഉം.
ഞാൻ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ആ സമയം ഓക്കെ ഞാൻ പോകുന്നത് ഒരു നല്ലൊരു വഴിയിലൂടെയാണ്, ലക്ഷ്യം എന്താണെന്നൊന്നും അറിയത്തില്ല, എന്നാലും പോകുന്ന മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം.
മനസ്സിൽ പോലും ആഗ്രഹിക്കാത്ത കുറേ ഭാഗ്യങ്ങൾ ഞാൻ പോകുന്ന വഴിയിലൂടെ എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. കിട്ടുന്നുണ്ട്.
അപ്പം ഞാൻ ഹാപ്പി ആയിരുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പം ആ ഒരു മൊമെന്റിൽ തന്നെ നാട്ടുകാർക്കും ഇതൊക്കെ ഉള്ള ഒരു ഈ പറയുന്നൊരു വിശ്വാസം മറ്റേ പരിപാടികളൊക്കെ വന്നിരുന്നു.
ആ, വന്നിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തരംഗം എന്ന് പറയുന്ന പടം ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ.
ഒറ്റയാൾപാത എന്ന് പറഞ്ഞൊരു പാരൽ മൂവി ചെയ്തു.
ഉം.
പക്ഷെ അതിനെക്കുറിച്ച് നാട്ടുകാർക്കൊന്നും അറിഞ്ഞില്ല, അറിവുണ്ടായിരുന്നില്ല.
വലിയ ഇത് വന്നില്ല. ഉം.
എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ മികച്ച രണ്ടാമത്തെ സിനിമയായിട്ട് എന്താ നമ്മുടെ അവാർഡൊക്കെ കിട്ടുന്ന പടത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ.
പക്ഷെ എൻ്റെ നാട്ടിലുള്ളവർക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. തരംഗം എന്ന് പറഞ്ഞാൽ ടൊവിനോയുടെ കൂടെയുള്ള ട്രെയിലർ വന്ന സമയത്ത്
ആ, കൊള്ളാലോ.
ഒന്ന് അലേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് അല്ല അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്, ട്രാക്കിൽ വരുന്നുണ്ട്.
ആ, നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ലല്ലോ എന്നുള്ളൊരിത്
അതിങ്ങനെ ഇപ്പോൾ ഗ്രാജുവലി ഇങ്ങനെ കയറി കയറി വന്നിട്ട് ജാനേമനിൽ ഒരു ഒരു എന്താ ഇതുണ്ടാവുന്നത്.
എത്തി. ഉം. ഇത് കിട്ടി, ഒരു എക്സ്പോഷർ കിട്ടിയപ്പോ.
ആ അതിനു മുൻപ് മിസ്റ്റർ ആൻഡ് മിസ്റ്റർ റൗഡിയൊക്കെ ഇറങ്ങുന്ന സമയത്ത് നാട്ടിൽ ഫ്ലെക്സ് ഒക്കെ വെച്ചു.
ഉം.
ജിത്തു ജോസഫ് സാറിൻ്റെ പടത്തിൽ നാലഞ്ച് പേരിൽ ഒരാൾ എന്ന് പറയുന്ന ലീഡിങ് ക്യാരക്ടർ, ആ അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ വന്നു.
ഉം. sarath സഭയ്ക്ക് അഭിനന്ദനങ്ങൾ, നാടിന്റെ അഭിമാനമായ sarath sabha എന്നൊക്കെ പറഞ്ഞ്. ഓ, കൊള്ളാം. ഉം. അങ്ങനെയായിരുന്നു. അപ്പൊ ആ ഒരു ആളുകൾക്ക് അപ്പൊ പ്രഡിക്റ്റബിൾ ആയിരുന്നു, പക്ഷെ എന്നാലും ഒരു
പ്രഡിക്റ്റബിൾ എന്ന് പറഞ്ഞാൽ ഇത്ര ജാനേമൻ വഴി ഇങ്ങനെയൊക്കെ ആകുന്നില്ല, എന്നാലും
വിചാരിച്ചില്ല. ഉം.
അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ ആൾക്കാർക്ക്
ഉം. ഓക്കെ, sarath ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നുള്ള തരത്തിലുള്ളൊരു റെസ്പോൺസ് ആയിരിക്കും വന്നിട്ടുണ്ടാവുക.
അറിയില്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
അറിയില്ല. ഓക്കെ, ഇപ്പം ആദ്യമായിട്ടൊക്കെ ഒരു ബിഗിനർ എന്നുള്ള രീതിയിലൊക്കെ പോകുമ്പം ഓരോ ക്യാരക്ടേഴ്സിനും ഇപ്പം ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്ക് പറഞ്ഞു തരില്ലല്ലോ, ഇന്നതാണ് മൂവിയുടെ കഥ, ഇതാണ്, ഒന്നും നമുക്കറിയില്ല. ഒരു ചെറിയൊരു പ്ലോട്ടും ഇതാണ് ക്യാരക്ടർ എന്നുള്ള ഒരു വൺ ലൈൻ കേട്ടിട്ടായിരിക്കും നമ്മൾ പോവുണ്ടാവുക. അപ്പം അങ്ങനെ കേൾക്കുമ്പം ഓഫ് കോഴ്സ് ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രിപ്പറേഷൻസ് എടുത്തിട്ടായിരിക്കുമല്ലോ ചെല്ലുക. പക്ഷെ അവിടെ ചെന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്ന് ഫസ്റ്റ് സീനിലൊക്കെ വന്നു കഴിയുമ്പം ഓ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ലടാ എന്ന് തോന്നിയ എന്തെങ്കിലും ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ അങ്ങനെ ഡ്രാസ്റ്റിക് ചേഞ്ച് വന്ന ഏതെങ്കിലും ക്യാരക്ടർ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതല്ല ഇതിൽ വരുമ്പോൾ സ്ക്രീനിൽ കണ്ടപ്പോൾ എന്ന് തോന്നിയത്?
ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും
എല്ലാം അങ്ങനെ തന്നെയാണെന്ന് എല്ലാം
നമ്മൾ മനസ്സിൽ കണ്ടിട്ട് നമ്മൾ പെർഫോം ചെയ്യുന്ന സമയത്ത് ഓ ഇതായിരിക്കും എന്നായിരിക്കും വിചാരിക്കും. പക്ഷെ നമ്മുടെ ഫേസ് ഒന്നുമല്ല നമ്മുടെ മനസ്സിൽ വരിക,
വിചാരിക്കുക. ആ. ഉം.
സ്ക്രീനിൽ നമ്മുടെ ഫേസാണ് വരിക.
ഉം.
അപ്പോൾ ഇങ്ങനെയാണല്ലേ ഇത് വന്നിരിക്കുന്നത് എന്നുള്ളത്.
ഇതില് ഓക്കെ. ഇപ്പോൾ നാടകവും ഷോർട്ട് ഫിലിംസ് ഒക്കെ അല്ലാതെ മലയാളം മൂവിയിലേക്ക് വന്നപ്പം ഫസ്റ്റ് അഭിനയിച്ച ഫസ്റ്റ് ടേക്ക് എടുത്ത സീൻ ഓർമ്മയുണ്ടോ?
മലയാള സിനിമയിൽ വന്ന സമയത്ത്
ആ, അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഓർമ്മയുണ്ടോ? അതിന് തൊട്ട് മുമ്പ് ആ സീൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ഒരു ഫീല്.
ഫസ്റ്റ് അതും അതും ഗ്രാജുവലി ഉള്ള പരിപാടിയാണ്.
ആദ്യമായിട്ട് ക്യാമറയിൽ മുന്നിൽ നിൽക്കുന്നത് പുള്ളിമാൻ എന്ന് പറയുന്നൊരു സിനിമ, കലാഭവൻ ചേട്ടൻ്റെ പുള്ളിമാൻ എന്ന് പറയുന്ന സിനിമ.
ഉം. ഉം.
അത് പാലക്കാട് കോട്ടായിൽ ഷൂട്ട് നടക്കും. അപ്പോൾ ഡ്രാമ സ്കൂളിൽ നിന്ന് നമ്മളൊരു കൂട്ടം ആൾക്കാർ, ഒരു എട്ടൊമ്പത് പത്ത് പേരങ്ങനെ ഉണ്ട്, നമ്പർ കൃത്യമല്ല.
ഉം.
അങ്ങനെ ഇത്ര ആൾക്കാരെ ആ സിനിമയിൽ ഒരു സ്ട്രീറ്റ് പ്ലേയുടെ ഒരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
ഉം. കൊണ്ടുവന്നത്.
അപ്പോൾ നമ്മുടെ സീനിയറൊക്കെ തന്നെ അവിടെ അസിസ്റ്റ് ചെയ്യുന്ന അസിസ്റ്റ് ചെയ്യുന്ന അവരുടെ ഫ്രണ്ട്സോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെ പോകുന്ന സമയത്ത് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം.
ഉം. അഭിനയിക്കാൻ പോവാണ്. ഓ, ഒരു ക്യൂരിയോസിറ്റി
ആ പോകുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, കംഫർട്ടബിൾ ആയിട്ടുള്ള ടീംസ്.
ഉണ്ട്.
നമ്മൾ അവിടെ പോയി കഴിഞ്ഞിട്ടുള്ള നാടകം കളിക്കുന്ന അതേ മൂഡിൽ പോയിട്ട് നമ്മുടെ സ്ട്രീറ്റ് പ്ലേയും ആണല്ലോ.
അതെ, പോയിരുന്നു. ആ.
അപ്പം നമ്മൾ മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളുമായിട്ടൊരു പരിപാടി പ്ലാൻ ചെയ്തിടുന്നു, മറ്റേ ചെയ്തിടുന്നു, അവർ ഷൂട്ട് ചെയ്യുന്നു, പോകുന്നു, കംഫർട്ടബിൾ അങ്ങനെയുള്ളൊരു പരിപാടിക്കാണ് പോകുന്നത്.
ഉം.
പോയിട്ട് അവിടെ പോയി ചെയ്യുന്നത് ഒരു പാട്ട് സീനാണ്. ഒരു പാട്ട് സീനിൽ അവരൊരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, നമ്മൾ ആ കൂട്ടത്തിൽ എവിടെയൊക്കെയോ ഉണ്ട്.
ഉണ്ട്.
ആ മറ്റേ കോസ്റ്റ്യൂം മറ്റു പരിപാടികളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് നമ്മൾ എവിടെയെങ്കിലൊക്കെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ മതി.
കാണിച്ചത്.
കണ്ടാ കണ്ടു, കണ്ടില്ലെങ്കിൽ കണ്ടില്ല, ആ മൂഡായിരുന്നു.
അതെ, ഇന്നത് ചെയ്യണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ചെയ്താ മതി.
ചെയ്താൽ മതി. അപ്പൊ പിന്നെ
പ്രിപ്പറേഷൻ്റെ ആവശ്യമില്ലല്ലോ.
പ്രിപ്പറേഷൻ ആ പ്രിപ്പറേഷൻ കൊറിയോഗ്രാഫർ വന്നിട്ട് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ പന്തൊക്കെ കയ്യിലുണ്ട്, അങ്ങനെ തുള്ളി കളിച്ച് തുള്ളി കളിച്ചാൽ മതി. ക്യാമറയിൽ കാണണമെങ്കിൽ ചിലപ്പോൾ ഒന്ന് ചാടേണ്ടി വരും, മൂന്ന് നാല് വരി കഴിഞ്ഞിട്ട് പുറകിലായിരിക്കും നമ്മൾ.
ചാടേണ്ടി വരും. ഓ,
പിന്നെ ആ പടത്തിൽ തന്നെ മണിച്ചേട്ടൻ സെന്ററിൽ നമ്മളൊക്കെ ഇങ്ങനെ അടുത്ത് വന്നിട്ടൊരു ഫുൾ ഫ്രെയിം കിട്ടി. മണിച്ചേട്ടൻ്റെ ഫേസ് ഇവിടെ ഉണ്ട്, പിന്നെ നമ്മുടെയൊക്കെ ഫേസ് ഇങ്ങനെ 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 വന്നിട്ടുള്ളൊരു ഒരു ഫേസ്.
ഓ, ഗൂസ് ബം മൊമെന്റ്.
ആ അത് വൻ പരിപാടിയായിരുന്നു. ആക്ഷന് തൊട്ട് മുൻപ് എല്ലാവരുടെ മുഖത്തും മാസ്ക്, സൂര്യകാന്തിയുടെ. അപ്പോൾ പിന്നെ ആ ടെൻഷനും മാറി കിട്ടിയല്ലോ.
അതോടുകൂടി തളർന്നു പോയതാണോ?
തളരില്ലല്ലോ, തളരില്ല ഒരു പിന്നെ ആ പേടിയില്ലേ നമ്മുടെ മുഖത്തിൻ്റെ എന്താ കാണിക്കണ്ടേന്ന് ഇതില്ലല്ലോ.
ഒരിതില്ല.
അങ്ങനെ
ഒരുപാട് സ്ലാങ്സ് കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ പല പല കഥാപാത്രങ്ങളായിട്ട്. എനിക്ക് തോന്നുന്നു നോർമൽ സ്ലാങ്ങിൽ ഏതെങ്കിലും ക്യാരക്ടർ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫറൻസ് കൊണ്ടുവന്നിട്ടല്ലേ സ്ലാങ് പൊതുവെ വരാറ് എല്ലാ ക്യാരക്ടേഴ്സിനും?
അല്ല, നോർമലായിട്ട് കാര്യങ്ങൾ പൂക്കാലത്തിലെ നോർമൽ പരിപാടിയാണ്.
ഉണ്ട്. പക്ഷെ കൂടുതലും എനിക്ക് തോന്നുന്നു ഈ മലയാളത്തിലെ തന്നെ പ- ഒരുപാട് സ്ലാങ്സ് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതില് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയത് അതുകൊണ്ടിട്ട് സ്വന്തം സ്ലാങ് തന്നെ കൈകാര്യം ചെയ്യാൻ ഈസി ആയിരുന്നു എന്ന്.
പാലക്കാട്, ഞാൻ പാലക്കാടുകാരനാണല്ലോ. അതെ അതെ അതെ.
പാലക്കാട് അല്ലാതെ അപ്പൊ ഈ സ്ലാങ്ങിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്?
തൃശ്ശൂർ തൃശ്ശൂർ ഡ്രാമ സ്കൂളിൽ വന്ന സമയത്ത് ഡ്രാമ സ്കൂളിൽ ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിൽ നിന്നുള്ള ആൾക്കാർ ഉണ്ട്. കാസർഗോഡും ആ ഉണ്ട് ഉണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പം അവർ അവരുടെയൊക്കെ ഒരു സ്ലാങ്ങിൻ്റെ രീതിയും മറ്റേതൊക്കെ അവർ വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഒരു സ്ലാങ് ഉണ്ടാവും. പിന്നെ പിന്നെ എല്ലാം കൂടെ കൂടിക്കഴിഞ്ഞിട്ടൊരു സ്ലാങ് ആവും.
ഉം.
അപ്പോൾ ഇതിൻ്റെയൊക്കെയോ ചെറിയ ചുവകൾ ഉള്ളൊരു ഇതുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഉള്ളിൽ.
ഉം.
പിന്നെ ഈ സ്ലാങ്ങൊക്കെ തൃശ്ശൂർ ഇപ്പം ഞാൻ കൊറോണ എല്ലാം ചെയ്യുന്ന സമയത്ത് തൃശ്ശൂർ സ്ലാങ് ആയിരുന്നു.
ഉം.
അപ്പം ഞാൻ തൃശ്ശൂർ തന്നെ പഠിച്ചത്. അവിടെ കുറേ ആൾക്കാരുടെ ഒരു ശൈലിയും കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ടാവുമായിരിക്കാം. അതുകൊണ്ടായിരിക്കും എനിക്ക് മറ്റേത് കിട്ടിയത്.
ഉം.
അങ്ങനെയൊക്കെ തന്നെ ആൾക്കാരെ കണ്ടിട്ടുള്ളൊരു ഇതും ഇതൊക്കെ വെച്ച് പിന്നെ നമ്മളത് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഒന്ന് ആ നാട്ടിൽ ആൾക്കാരോടൊക്കെ ഒന്ന് സംസാരിച്ച് പിന്നെ റൈറ്റർ റൈറ്റർമാരാണെങ്കിലും മറ്റവരൊക്കെ അവർ സ്വന്തം ലാംഗ്വേജ് ലാംഗ്വേജിൽ തന്നെ ആയിരിക്കും എഴുതിയിട്ടുണ്ടാവുക.
ഒന്ന് അന്വേഷിച്ച് സംസാരിച്ച്.
ജയ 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 ഹേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റൈറ്റർ ആണെന്നുണ്ടെങ്കിലും പ്രണയവിലാസം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റൈറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും കൊറോണ ദഹനം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റൈറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ കൊറോണ ദഹനം ചെയ്യുന്ന സമയത്ത് ടീം മൊത്തം തൃശ്ശൂരുകാരാണ്.
ഉം.
ഇവരൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാവും, നല്ല സപ്പോർട്ടായിരിക്കും.
ഉണ്ടാവും.
ഓരോ വരിക്കും ഓരോ വേർഡ്സിനടക്കം അവർ ഇത് പറഞ്ഞു തരും.
പ-
അപ്പോൾ നമുക്കധികം പരിപാടിയില്ല.
ഇപ്പം സ്ലാങ് അല്ലാതെ, ഇപ്പം മലയാളം അല്ലാതെ ലാംഗ്വേജസ് വേറെ എല്ലാം അറിയോ?
ഒന്ന് രണ്ടും കൂടെ ഒന്ന് മനസ്സിലാക്കി വിട്ടാൽ
ഏതൊക്കെ അറിയാം? മലയാളം മാത്രമേ അറിയുള്ളൂ.
തമിഴ് തമിഴ് കേട്ട് കഴിഞ്ഞാൽ കുറച്ച് മനസ്സിലാവും, കൊഞ്ചം കൊഞ്ചം പേസാനും തിരിയും.
മനസ്സിലാവും. ഓ, കൊഞ്ചം കൊഞ്ചം തെരിയും. ഫ്ലുവൻ്റ് അല്ല, പക്ഷെ കേട്ടാൽ മനസ്സിലാവും.
ആ ആ മനസ്സിലാവും.
ഹിന്ദി നെഹി, ഇംഗ്ലീഷ്
നീ നീ അല്ല.
നെഹി എന്ന് പറഞ്ഞാൽ നെഹി. അങ്ങനെ ഓക്കെ.
ഓ
അപ്പൊ മലയാളമാണ് ബെറ്റർ ആയിട്ടുള്ളൂ എന്നാണോ?
ഉം ഉം ഉം
മലയാളം ബെറ്റർ ആയിട്ട് അറിയോ?
ആ, അതും
കൊഞ്ചം കൊഞ്ചം.
മലയാളം
ഓക്കെ. പിന്നെ ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ ഈ അഭിനയിച്ച് മൂവീസൊക്കെ കണ്ടിറങ്ങുമ്പോൾ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഉള്ളൊരു ഓ വാവ്, അതായത് ആ ഫസ്റ്റ് സീനൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഉള്ളൊരു സംഭവമില്ലേ, തിയേറ്ററിൽ ആൾക്കാർ തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് ഒക്കെ, അതൊക്കെ എങ്ങനെ എൻജോയ് ചെയ്തു?
ഉം, ഉം. അടിപൊളിയായിരുന്നു. ആ സ്ക്രീനിൽ നമ്മളെ കാണുന്ന സമയത്ത് ഞാൻ എനിക്കത്ര ആസ്വദിക്കാൻ പറ്റാറില്ല.
ടെൻഷനാണ്.
ടെൻഷനും മറ്റു പരിപാടി. ഞാൻ കാണുന്ന സിനിമ ഇപ്പം ഞാൻ സിനിമ ചെയ്യുന്നതിന് മുൻപ് നാടകം ചെയ്യുന്ന സമയത്ത് അത് റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ കാണുന്ന സമയത്ത് നാടകം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ആൾക്കാർ വാ എടാ സഭ അടി അടിപൊളിയായിരുന്നു, നന്നായിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പം അവരുടെ ഒരു ആ സന്തോഷത്തിന് ഹഗ്ഗിങ്ങിലൊക്കെ ഇതൊക്കെ നിന്നിട്ട് നമ്മൾ ആ റെക്കോർഡ് ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് കാണും.
നമ്മളിങ്ങനെ ഹീറോ ആയിട്ട് ഇങ്ങനെ നടക്കുക.
അപ്പോഴാണ് നമുക്ക് കാണുന്നത് അയ്യേ അയ്യോ ഇതാണോ ശ്ശെ, എന്താ എന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ പെട്ടയ്ക്കുന്നത്.
ഇതാണോ ഞാൻ ചെയ്തു വെച്ചത്? ഉം.
പക്ഷെ അവിടെ ഇതിങ്ങനെ അയ്യേ, ഇങ്ങനെയൊക്കെയാണ്. അതേ ഫീൽ തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന പടങ്ങളിൽ സ്ക്രീനിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഇരുന്ന് കാണും. എൻ്റെ പരിപാടിയൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പോകും.
ഓ, നൈസായിട്ട്.
എന്തോ ആദ്യം ആദ്യം ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ.
ഉം.
ഇപ്പം അത് ശീലമായി ശീലമായി.
ശീലായി.
എന്താ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കാണും. ഉം, ഉം, എൻ്റെ പടം
ആ, ഓക്കെ. അതിനിപ്പോ എന്താ എന്നുള്ളൊരു ഇതിലേക്ക് എത്തി.
ഇങ്ങനെ ഉം, അങ്ങനെ എത്തി. ആ.